ഹലോ, അപ്പം ഞാനിത് വിറകൊക്കെ കത്തിച്ച് അരി അടുപ്പത്തിട്ടു. ഞാനിത് ചായ വെച്ചു കേട്ടോ. ഇനി ഞാൻ ഇത്തിരി കൂടി നേരം വൈകിട്ടുണ്ടെന്ന് വിചാരിച്ചത്. കാലുവേദന കാരണം ഞാൻ തിരക്ക് പിടിച്ച് ഭക്ഷണം വയ്ക്കണ്ടല്ലോ എന്ന് വിചാരിച്ചത്. അങ്ങനെ ഇത്തിരി വൈകിട്ടാണ് ഞാൻ എനിച്ചത് കേട്ടോ. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ട് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വേറെ ഒന്നുമില്ല, വൈറ്റ് പീസും പിന്നെ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ചപ്പാത്തി അല്ലെങ്കിൽ പൂരിയാണ്. ഞാൻ നനച്ച് വെച്ചിട്ടുണ്ട്. ചപ്പാത്തി ആക്കോളം മിക്കതും എന്ന് വെച്ചാൽ വെളിച്ചെണ്ണ കുറവാണ്, ഓയിൽ കഴിഞ്ഞിരിക്കുക. അപ്പം ഞാൻ ഈ വൈറ്റ് പീസ് കൊണ്ട് ഒരു കറി ഉണ്ടാക്കാനാണ് ഇന്ന് പോണത്. സാധാരണ നമ്മുടെ മസാല കറി തന്നെ കേട്ടോ. അപ്പം നമുക്ക് ഗ്രീൻ ബീൻസ് നമ്മൾ കണ്ടിട്ടുള്ളൂ, ഗ്രീൻ പീസ് ഗ്രീൻ പീസ് ഇത് വൈറ്റ് പീസ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് അതുകൊണ്ടാണ് കറി ഉണ്ടാക്കണം. പിന്നെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കുറേ പഠിക്കേണ്ട കാര്യങ്ങളുണ്ട്. നമ്മളത് വൈകിട്ടാവും മനസ്സിലാക്കുക. എപ്പോഴും നമുക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. നമ്മളെ ചിലപ്പോൾ സത്യസന്ധതയുള്ളവരും നമ്മളെല്ലാവരും നമ്മളെ പോലെ തന്നെ കാണുന്നവരാകുമ്പോൾ നമുക്കത് തെറ്റുകൾ പലതും പറ്റും. അപ്പോൾ ആ തെറ്റുകളെ നമ്മൾ പരിഗണിക്കുക. ആര് ആരിൽ നിന്നും ഒന്നും തിരിച്ചു കിട്ടുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ആരും മുന്നോട്ട് കയറരുത്. നമ്മൾ അങ്ങോട്ട് ആത്മാർത്ഥമായിട്ട് പെരുമാറുമ്പോൾ നമുക്കത് ദോഷമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വേഗം പിന്നെ അതിൽ നിന്ന് ബാക്ക് അടിക്കാനാണ് ശ്രമിക്കുന്നത്. അതൊന്ന് പരിശ്രമിക്കാം നമുക്ക്. എന്നിട്ട് ശരിയായില്ലെങ്കിൽ നമുക്ക് ഇതിന് ബാക്ക് അടിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഞാൻ ഈ ട്യൂബ് ഒന്ന് കെടുത്തി നോക്കിയതാണ്. ഭയങ്കര വെളിച്ചം അനുഭവപ്പെട്ട പോലെ തോന്നി എനിക്ക്. ട്യൂബ് കെടുത്തുമ്പോൾ വെളിച്ചം കുറവുണ്ടോ? ഇല്ല, വലിയ കുഴപ്പമില്ല. പക്ഷേ എനിക്ക് അടുക്കളയ്ക്ക് ട്യൂബ് ഉണ്ടെങ്കിലേ വെളിച്ചം കാണുള്ളൂ. അടുപ്പിലേക്ക് ലൈറ്റ് ഇട്ടാലേ വെളിച്ചം കാണുള്ളൂ കേട്ടോ. അത് കാരണം അപ്പം ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് വേറെ ഒന്നുമല്ല, എനിക്ക് വൈറ്റ് പീസ് കേട്ടോ, വൈറ്റ് പീസ് ഗ്രീൻ ബീൻസിൻ്റെ പോലത്തെ വൈറ്റ് പീസ് നിങ്ങൾക്ക് എൻ്റെ കറി. അപ്പോൾ ഞാൻ ചപ്പാത്തിക്കാണ് ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ രണ്ട് ചപ്പാത്തി ഉണ്ടാക്കി അപ്പോൾ ഞാൻ ചോറ് വേവും കണ്ടോ. വൈറ്റ് പീസ് ഇത് ഞാൻ ഇന്നലെ ഇവിടെ പോയപ്പോൾ വാങ്ങിച്ചിരുന്നു. അവിടെ ഗ്രീൻ ബീൻസ് പോലത്തെ സാധനം തന്നെ, ചെറിയൊരു ടേസ്റ്റ് മാറ്റമുള്ളത് മാത്രമേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് അതിലൊന്നുമില്ല. ഇന്നലെ ഞങ്ങൾ കല്യാണം ഹൈപ്പറിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, നമുക്ക് ആക്ച്വലി എട്ട് മാസം ആവാനല്ലേ പോണേ, കഴിയാനല്ലേ പോണേ. അപ്പോൾ അവർക്ക് വേണ്ട സാധനങ്ങൾ, ആശുപത്രിയിൽ കൊണ്ടുപോകാനുള്ള സാധനങ്ങളും അങ്ങനെ കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ട്. പിന്നെ അവളുടെ ആശുപത്രി സരോജിനി നമ്മൾ കാണിച്ചു. ആ ആശുപത്രിയിൽ നമുക്ക് പോയിട്ട് ആ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോയി കണ്ടോളൂ, നമ്മൾ ഹോസ്പിറ്റൽ ഡോക്ടർ വീട്ടിൽ പോയിട്ട് കണ്ടോളൂ, ഹോസ്പിറ്റലിൽ പോയിട്ട് നിങ്ങളുടെ ഇൻഷുറൻസിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞോളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിന് കൂടി വേണ്ടി പോയതാണ്. അപ്പം ഞാൻ കുറച്ച് നാളത്തേക്ക് ജോലി ഇന്ന് മാറി നിൽക്കുന്നു. വേറെ ഒന്നുമല്ല, വീട്ടിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പനെ വയ്യ, പിന്നെ വീട്ടിൽ കുറേ പണികൾ നടക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കാലുമുട്ട് വേദന, ആഷ്ലിനെ ഞാൻ പ്രസവിക്കാൻ നിൽക്കണം. അപ്പം എല്ലാം കൂടി ആകുമ്പോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ലീവ് വരും. അപ്പം അതവിടെ ഒരു ബുദ്ധിമുട്ടാവും. അപ്പം ഞാൻ കുറച്ച് നാളത്തേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞ് പോന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ലീവ് ആയി എടുത്തിരിക്കണ കാരണം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ലീവ് എടുത്തിരിക്കണ കാരണം ഞാൻ ഇത്തിരി വൈകിട്ട് എനിക്കത് പറയാൻ വരാൻ്റെ ചുമ വരിക എനിക്ക്. അത് കാരണം ഞാൻ പെട്ടെന്ന് നിർത്തിയത് കേട്ടോ. കുറച്ച് ദിവസമായി ജലദോഷം വന്നിട്ട് അത് എന്താണെന്നറിയില്ല, ചെവിയിൽ നിന്ന് ഇങ്ങോട്ട് ഇൻഫെക്ഷൻ നീര് വരണതാ, വേറെ ഒന്നുമല്ല, നീർക്കെട്ട് ഇറങ്ങുക. മനസ്സിലായോ? അപ്പോൾ എല്ലാം കൂടിയാകുമ്പോൾ എനിക്കും വയ്യ. നമ്മൾ താൻ ചത്ത് മീൻ പിടിക്കാന്ന് പറയില്ല കാരണന്മാര്, അതിൻ്റെ ആവശ്യമില്ലല്ലോ. നമുക്ക് പറ്റാവുന്നതിൽ ഉപരി വീടിന് വേണ്ടി പ്രയത്നിച്ചു. ഇനി നമ്മുടേതായ കാര്യങ്ങൾക്ക് വേണ്ട ചെറിയ കാശ് എന്തായാലും വീട്ടിലിരുന്ന് ഉണ്ടാക്കണം അല്ലേ? നമ്മൾ മറ്റുള്ളവരുടെ കൈ മറ്റുള്ളവരെന്ന് വെച്ചാൽ നമ്മുടെ മക്കളെ ഭർത്താവിനെയും അതിൽ നിന്ന് ബുദ്ധിമുട്ടിക്കാതെ നമുക്ക് പറ്റുന്നവരെ നോക്കണം, അങ്ങനെയല്ലേ അത്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണം, ചെറുതായിട്ട് എവിടെയെങ്കിലും ഒന്ന് കയറണം എന്നൊരു ചെറിയ ആഗ്രഹമുണ്ട്. ഞാൻ ഈ ഇപ്പോൾ ഇവിടെ ഉള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് വേണം ഞാൻ പോകണമെങ്കിൽ. അപ്പോൾ ഞാൻ അന്വേഷിച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് നാൾ കഴിഞ്ഞിട്ട് എനിക്ക് വേണ്ടു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് അവരോടൊക്കെ. അപ്പോൾ അതേ ഞാൻ അതിലേക്ക് സവോള വാട്ടിട്ടിട്ട ഈ വൈറ്റ് വൈറ്റ് പീസിലേക്ക് ഞാൻ കുറച്ച് പിന്നെ ഞാൻ അതിലേക്ക് എനിക്ക് ഒരു അരമുറി തേങ്ങ വറുത്ത് ഗോൾഡൻ കളറിൽ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ഞാൻ ഏലക്കായ ഇട്ടിട്ടുണ്ട്, പിന്നെ അതിൻ്റെ ബേ ലീഫ് ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടി ഇട്ട് വറുത്തിട്ടുള്ളൊരു സാധനമാണ്. ബേ ലീഫ് വറുത്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ നീക്കം ചെയ്യണം. അത് അതിൽ അരച്ച് ചേർത്ത് ചിലപ്പോൾ ടേസ്റ്റ് മാറും. അല്ലെങ്കിൽ നല്ല ഗ്രീൻ ബീൻസിലേക്ക് ഇട്ടാലും നമുക്ക് കുഴപ്പമില്ല. പിന്നെ ഞാൻ അതിലേക്ക് സവാള നമ്മുടെ വാടി സെറ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് നോക്കിയേ നാല് അണ്ടി പരിപ്പിട്ടിട്ട് ഈ തേങ്ങ അരച്ച് ഇതിൽ ഇത് നിസ്സാര പണീന് നമുക്ക് നല്ലൊരു മസാല കൂട്ടുകറി കിട്ടും. നമ്മൾ വേണ്ട സവാള വാടി വന്നിട്ടുണ്ട് എൻ്റെ. അപ്പം ഞാനിത് തേങ്ങ അരക്കട്ടെ. തേങ്ങ അരച്ച് എൻ്റെ മസാല കറിയിൽ കൂട്ടും. പിന്നെ ഞാൻ കാലത്ത് കഞ്ഞിക്ക് മുതിര വേവിച്ച് വെച്ചിട്ടുണ്ട്. കഞ്ഞി വേവണുണ്ടല്ലോ. ഇനി ചപ്പാത്തി ഉണ്ടാക്കിയ അന്നത്തെ പരിപാടി കഴിഞ്ഞ് പിന്നെ വല്ല മീൻ കുറച്ച് ഇരിക്കുന്നുണ്ട്, അതെടുത്തിട്ട് കറികൾ കഴിയും. അപ്പം ഞാൻ ഇനി എൻ്റെ പണികളിലേക്ക് ഒന്ന് പതുക്കെ പ്രവേശിക്കട്ടെ. കുറേശ്ശെ പാത്രങ്ങളും കഴുകാണ്ടിട്ട് എനിക്ക്. അപ്പോൾ അതേ ഞാൻ തേങ്ങ അരച്ചെടുത്തു കേട്ടോ. നന്നായി വെണ്ണ പോലെ നമുക്ക് അരഞ്ഞിടും. ആ അരച്ചെടുത്ത തേങ്ങ നമുക്കിത് നമ്മുടെ സവാള വാടിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഗ്രീൻ പീസ് റെഡിയായി. ആ ഗ്രീൻ പീസല്ല വൈറ്റ് പീസ് നമ്മുടെ റെഡി സെറ്റായി. അടിപൊളി.
ഞാനിപ്പോൾ മറ്റേ ഇതുണ്ടല്ലോ, അണ്ടിപ്പരിപ്പ് കൂടി നമ്മൾ ചേർത്ത് അരച്ചിട്ടുണ്ട് കേട്ടോ അതിൽ. അത് കാരണം നമുക്ക് കറി നല്ല ടേസ്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കേട്ടോ, ഇതൊന്ന് തിളക്കട്ടെ. കുറച്ച് വെള്ളം നമുക്ക് വൈറ്റ് പീസിന് കുറച്ച് വെള്ളം കൂടുതലുണ്ട്, അത് എടുത്ത് കളയാം. അധികം ചാറ് വേണ്ടല്ലോ, കുറച്ച് ചാറ് വേണ്ടു. അധികം മുളകും ഇടണ്ട കേട്ടോ, മുളക് അധികമായി രസം ഉണ്ടാവില്ല. അപ്പോൾ ഇനി നമുക്കിത് നന്നായി തിളച്ച് കുറുകി പറ്റുക കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ മാറാനുണ്ട്. നമ്മളുണ്ടല്ലോ, നമുക്ക് രാവിലെ ഇട്ടിട്ടേ പണികൾ വേഗം കഴിച്ചാലും നമുക്ക് നേരം പോയില്ലേ. നമ്മൾ ജോലിക്ക് പോകണില്ലേ? ജോലിക്ക് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത്തൊന്ന് അറുപത് ഗൈസ് വയസ്സായി ഗൈസ്, എനിക്ക് പറ്റാണ്ടാ ഞാൻ ജോലി നിർത്തിയത്. പിന്നെ നമുക്ക് ജോലി ചെയ്യുന്നിടത്ത് സുഖമില്ലാന്ന് കാണുമ്പോൾ നമ്മൾ വേഗം പോരണം. അവിടെ വെറുതെ പിടിച്ച് നിന്നിട്ട് മറ്റുള്ളവരുടെ കാട്ടിൽ തുപ്പുമുള്ള നമ്മളതിൻ്റെ ആവശ്യമില്ല എന്ന് തോന്നി. മതിയായി എനിക്ക് സത്യത്തിൽ ജോലി എടുക്കാൻ മതിയായി. പണിയെടുക്കാനായിട്ട് ഇഷ്ടമില്ലാണ്ട് എവിടെ പുറത്ത് പോയി ജോലി ചെയ്യാൻ എനിക്ക് പണിയെടുക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള ഒരാളാണ്. പക്ഷേ നമ്മളത് നിരാശയിൽ കേൾക്കുമ്പോൾ നമ്മളതിന് വേഗം പിൻവലിക്കുക, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ വീട്ടിലായാലും നമുക്ക് അങ്ങനെ ബുദ്ധിമുട്ടുകൾ വരുന്നത് കാണുമ്പോൾ നമ്മളൊരു സൈഡ് ഒതുങ്ങി നമ്മൾ ഭംഗിയായിട്ടിരിക്കുക, അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ സന്തോഷിപ്പിക്കുക, അത്രയ്ക്കല്ലേ നമുക്ക് ചെയ്യാൻ പറ്റും. മനുഷ്യരൊക്കെ ഭൂമിയിൽ സ്വാർത്ഥരാണ് ഗൈസ്, സ്വാർത്ഥരാണ്. എനിക്ക് ജോലി സ്ഥലത്തും ആയാലൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന സ്വാർത്ഥരാണ്. ഒരാളും സത്യസന്ധമായിട്ട് അപൂർവങ്ങളെ ഉണ്ടാവുള്ളൂ കേട്ടോ, അപൂർവം ജനങ്ങളെ ഉണ്ടാവുള്ളൂ. അവർക്ക് എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങളാണ് ഏറ്റവും മെയിൻ കാര്യം അല്ലേ? അപ്പം അങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ. വീഡിയോ ഒന്നും എൻ്റെ ശരിയാവാതിരിക്കുന്നുള്ളൂ. നിങ്ങളെല്ലാവരും ഉണർന്ന് ഉഷാറായിരുന്നോട്ടാ, എൻ്റെ വീഡിയോ ഒക്കെ കണ്ടോളൂട്ടാ. ഞാൻ നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളെപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവണം. ഞാൻ ഈ വീഡിയോ ഒക്കെ പിടിക്കുക എപ്പോഴും ഈ അടുക്കളയിൽ പിടിക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ മടിച്ചിട്ടുണ്ട് ഞാൻ പിടിക്കുക. അതേ നല്ല മണം വരുന്നുണ്ട് കേട്ടോ നമ്മുടെ ഗ്രീൻ ബീൻസ് കറി. അതൊന്ന് നന്നായി തിളച്ച് വെച്ചിട്ട് സൂപ്പർ കറിയാണ്. ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ ബെസ്റ്റ് സാധനമാണ്, ഹെൽത്തി ആവാൻ വേണ്ടിയിട്ടുള്ളൊരു ഫുഡാണ്. അപ്പോൾ കാലത്തേക്ക് നമുക്കൊരു ചെറിയ ചപ്പാത്തി നല്ല ഡണ്ണായി. ചപ്പാത്തി ഉണ്ടാക്കാനെ പറ്റി ഇത് ഗോതമ്പ് മാവ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാല് ചപ്പാത്തി ഉണ്ടാക്കി എനിക്ക് ലിജോനെ കുറച്ച് പാത്രം മോറാണ്ട്, അത് ഞാൻ കഴുകിട്ട് കേട്ടോ. വയ്ക്കാനായിട്ട് ഞാൻ തുള്ളി ചതച്ച് മുളക് മരിഞ്ഞു കേട്ടോ. മുതിരയിലേക്ക് ഇട്ട് കൊടുത്ത കാലത്ത് കഞ്ഞിയുടെ കറിയായി. അപ്പം കഞ്ഞിക്ക് നടക്കുന്നുണ്ട്, കഞ്ഞി വെന്തുടങ്ങിയിട്ട് ഞാനത് കഞ്ഞിയൊക്കെ ഇറക്കട്ടെ. അത് ഞാൻ മുതിരയിലിട്ടിട്ട് കേട്ടോ. മുതിര നമുക്ക് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ടെന്ന്. നല്ല മുതിരയാണ്.
ചില സമയത്തൊക്കെ നമുക്ക് മുതിരയും പയറൊന്നും ടേസ്റ്റ് ഉണ്ടാവാറില്ല കേട്ടോ. അത് നമുക്കത് ഫസ്റ്റ് ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റി ഒക്കെ ഉണ്ട് തോന്നുന്നുണ്ട്, അത് കാരണമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒന്ന് നമുക്ക് കഞ്ഞി മുതിരയും പിന്നെ വൈറ്റ് പീസും പിന്നെ ചപ്പാത്തി. ഇനി ചപ്പാത്തിയും കൂടി ഉണ്ടാക്കിയ കാലത്ത് പരിപാടി കഴിഞ്ഞപ്പോൾ അവന് കഞ്ഞി ഇറക്കി വെച്ചിട്ട് വേണം അത് ഉണ്ടാക്കാം കേട്ടോ. ഞാൻ അപ്പോൾ അത് ചെയ്യട്ടെ. എൻ്റെ പാത്രങ്ങളൊക്കെ കഴുകി ഞാൻ സെറ്റാക്കി കഴിഞ്ഞു കേട്ടോ. പാത്രങ്ങൾ ഇനിയിപ്പോൾ കഞ്ഞി വയ്ക്കണ കാര്യം കൂടി കഴുകാനുള്ളൂ കേട്ടോ. ഇത് മുതിര ചായ ചപ്പാത്തിയുടെ മാവ് കേട്ടോ. ചപ്പാത്തി കൂടി ഉണ്ടാക്കിയ പരിപാടി കഴിഞ്ഞു. അതേ നമ്മുടെ ഗ്രേവി ഓക്കെ അടിപൊളി കഴിഞ്ഞു കേട്ടോ. സൂപ്പറായിരിക്കണം. നല്ലൊരു മണം വരുന്നുണ്ട്. നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇനി ഞാനത് ചപ്പാത്തി ലിജോനെ കൊടുക്കാനും ലിജോനെ ഫോട്ടോ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവനത് കൊടുത്തു. അവൻ വണ്ടി ബുള്ളറ്റ് ഒന്ന് സ്റ്റാർട്ടിങ് പ്രോബ്ലം കാണിക്കുന്നുണ്ട്, അതുകൊണ്ട് കാണിക്കാൻ പോകാൻ പറഞ്ഞു. അപ്പോൾ അവൻ്റെ ഫുഡ് ശരിയായി. രണ്ട് ചപ്പാത്തി എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് എൻ്റെ ചപ്പാത്തി ഗൈസ് ശരിയായില്ല, വേറെ ഒന്നുമില്ല, ആകെ കുറച്ച് പൊടി ഉണ്ടായിരുന്നുള്ളൂ. അത് ഇത്തിരി വെള്ളം കൂടി അത് ടൈറ്റാക്കാനായിട്ട് പൊടിയില്ല. അപ്പം ഞാൻ ആവുന്നത് പറ്റുന്ന പോലെ ഉണ്ടാക്കിയെന്ന് മാത്രം, ഷേപ്പൊന്നും ഇല്ലാണ്ടായി അത് കാരണം. ഓക്കെ, റൗണ്ട് പോയി, പൊടിയില്ല, ആകെ കുറച്ചുണ്ടായിരുന്നു അവിടെ. എല്ലാവരും എൻ്റെ ചപ്പാത്തീനെ ക്ഷമിക്കുക, ഷേപ്പില്ലാത്ത ചപ്പാത്തി എന്ന് പറയണ്ട. ഇത് മസാല, ഈ ഏതാ വൈറ്റ് പീസ് മസാല കറിയാണ് ഉണ്ടാക്കിയത്. സൂപ്പർ കറിയാണ്, നിങ്ങളത് വാങ്ങിച്ചുണ്ടാക്കി നോക്കുക. ഞാൻ കല്യാണം ഹൈപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഇത് കണ്ടപ്പോഴാണ് ഞാനത് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ അത് ഒരു രസമുണ്ട്, ഗ്രീൻ ബീൻസിനേക്കാളൊരു ടേസ്റ്റ്. നമുക്ക് ചന മസാല, ചന കടലയാ അതാണ്, അങ്ങനെ ഒരു കടലയില്ലേ വെള്ള വൈറ്റ് കടല, അതുപോലത്തെ ഒരു ഗ്രീൻ ബീൻസിൻ്റെ വൈറ്റ് പീസ് അത്രയേ ഉള്ളൂ. ഓക്കെ, അതാണ് രാവിലത്തെ ഫുഡ് കേട്ടോ. പിന്നെ ഞാനത് കഴിഞ്ഞിട്ട് ഉച്ചത്തേക്ക് ദേ കക്കം കരളും കിട്ടിയിട്ടുണ്ടായിരുന്നു കുറച്ച്, അത് വെച്ചു. കക്കം കരളും ഉച്ചത്തേക്ക് കുറച്ച് ജോസരം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവനെ ഉള്ളത് ഞങ്ങൾക്ക് മുട്ട ചാറുണ്ടാക്കി തേങ്ങ അരച്ചിട്ട്. എനിക്ക് ഈ കക്കം കരളും അങ്ങനെ ഇഷ്ടം കുറവത്തിരി അങ്ങനെ കഴിക്കില്ല. അപ്പോൾ അവനത് ഇങ്ങനെ വെച്ച് വെച്ചാൽ ദിവസം ഓരോ ഞാൻ കൊടുത്ത ആൾക്കത് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. ഞാൻ തക്കാളിയും സവാള ഇട്ടിട്ട് മുട്ട ചാറുണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് മുട്ട പുഴുങ്ങിയിട്ട് ഉള്ളി കാച്ചണം അങ്ങനെ. അപ്പോൾ ഇന്നത്തെ നാളത്തേക്ക് കൂട്ടപ്പണി ഏകദേശം കഴിഞ്ഞു. നാളേക്ക് ഒരു ഉപ്പേരി വെച്ചാൽ കാര്യം കഴിഞ്ഞു. എപ്പോഴും ഇതാ. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡിനുള്ളത് ഇതാണ് കേട്ടോ, ചോറും ചിക്കൻ കറി മുട്ടച്ചാറും ചിക്കൻ കറി കറികളും ആർക്ക് വേണം വെച്ചെടുക്കാം. എനിക്ക് താല്പര്യം കുറവാണല്ലോ, മോനും വേണമെങ്കിൽ കഴിക്കും. അപ്പോൾ പുറത്തേക്ക് പോയിരുന്നു, അവനെന്തോ ഷൂ മേടിക്കണമെന്ന് പറഞ്ഞിട്ട് അവൻ പുറത്തേക്ക് പോയിരുന്നു, എത്തിയിട്ടില്ല. പിന്നെ വണ്ടി ശരിയാക്കണം, ബുള്ളറ്റ് ബുള്ളറ്റിൻ്റെ ആൾക്കാർ വന്നിട്ടില്ല, എന്താണാവോ വീട്ടിൽ വന്ന് ശരിയാക്കാന്ന് പറഞ്ഞാൽ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്ന് ഉച്ചയ്ക്കുള്ളത് എൻ്റെ കലാപരിപാടികൾ കേട്ടോ. അപ്പോൾ ഞാനിനി ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഉറങ്ങാം, ഒന്ന് കിടക്കട്ടെ ചെറിയ തോതിൽ. ഓക്കെ.